ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. വ്ളോഗ് എന്ന് വെച്ചാൽ ഞാൻ പാലക്കാട് വീട്ടിൽ നിന്ന്, അതായത് ഞാൻ നിൽക്കുന്നിടത്തു നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നതെന്നൊക്കെ വീഡിയോയിൽ പറയാം. അങ്ങനെ ഇതാ ഞാൻ ഷൊർണൂർ ജംഗ്ഷനിൽ, സോറി, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതാണ് കേട്ടോ. അവിടെയാണ് വണ്ടി. വൈകുന്നേരം 3:30-ക്ക് ആ ഒരു ടൈമിലാണ് കേട്ടോ വണ്ടീൻ്റെ സമയം ഉണ്ടായത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 2 മണി 2:15 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലേ 3:30 ആകുമ്പോൾ എത്തും. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ വണ്ടിയിൽ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് ഓറഞ്ച്, ആപ്പിൾ അങ്ങനെയെല്ലാം വാങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് ടൈം ഇരിക്കണ്ടല്ലോ, അപ്പം വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങുന്നതാണ്. ഉച്ചക്കത്തെ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല, ഇക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഒരു 10-20 മിനിറ്റ് ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇക്ക വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇക്കാനെ വെയിറ്റ് ആക്കിയിട്ട് നിൽക്കലാണ്. ഇനി നമുക്ക് അപ്പുറത്തേക്ക് 7-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുണ്ട്. അങ്ങനെ ഇതൊക്കെ വന്നതിന് ശേഷം നമ്മൾ പോകലാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മളെ വണ്ടി വരിക. അപ്പോൾ ഈ വണ്ടി പോയിട്ട് വേണം നമ്മളെ വണ്ടി വരാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ല കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു എന്ന്, ഒരു 10 മിനിറ്റാറ്റം ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. ആ സമയം കൊണ്ട് വണ്ടി പോയി. ഈ സമയത്ത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി മാത്രം ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിന്. ഉച്ചക്കും രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ അപ്പുറത്തുനിന്ന് വണ്ടി വരുന്നത്, ഇപ്പുറത്തെ വണ്ടി പോകുന്നത്. അങ്ങനെ ടൈം ഒരു 3:30 3:45 ആ ടൈമായിട്ടുണ്ട്. ആ ടൈമിൽ ഇതാ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതാണ് കേട്ടോ.
അപ്പം നമ്മ അധികം AC ആണ് കേട്ടോ എടുക്കൽ. ഇപ്പം ചൂട് സമയത്ത് ഉച്ചക്കെല്ലാം പോകുമ്പോൾ അധികം AC ആണ് എടുക്കൽ. പക്ഷേ എന്ന് വെച്ചാൽ പെട്ടെന്ന് നാട്ടിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് AC കിട്ടിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് സാധാ സ്ലീപ്പർ കോച്ചാണ് എടുത്തിട്ടുണ്ടായത്. അത് കൺഫേം ആയിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ട്രെയിനിലെല്ലാം കയറിയിട്ട് പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. തിരക്കൊന്നും ഉണ്ടായിട്ടില്ല വണ്ടിക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് മോന് ലേസ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മ ഇങ്ങനെ പോകലാണ്. പിന്നെ ട്രെയിനിൽ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. വെറുതെ ഇങ്ങനെ കുറേ സമയം ഇരിക്കും, കുറേ സമയം ഫോൺ നോക്കും, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് സമയം ഉറങ്ങും. അങ്ങനെ ഇങ്ങനെ ഒരു 5-6 മണിക്കൂർ എങ്ങനെയെങ്കിലും തള്ളി നീക്കലാണ്. മോനിക്ക് ശരിക്കും ഇഷ്ടമൊന്നുമല്ല കേട്ടോ ട്രെയിനിൽ പോകാൻ. ഓൻ ഭയങ്കരമായിട്ട് കരയെല്ലാം ചെയ്യും ഓരോരോ സമയം. അങ്ങനെ ഇതാ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോഴിക്കോട് എത്തിയപ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കോഴിക്കോട് എത്തിയ സമയത്ത് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. കടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, വെറും ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. കോഴിക്കോട് എത്തിയപ്പം ഭയങ്കര തിരക്കുണ്ടായിന് കേട്ടോ വണ്ടിയിൽ, ടീച്ചേഴ്സും കാര്യങ്ങളെല്ലാം അങ്ങനെയെല്ലാം തോന്നുന്നു. അങ്ങനെ ഇതാ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് സമയം കിടന്നുറങ്ങി ചായ എല്ലാം കുടിച്ചിട്ട്. പിന്നെ ഇതാ വൈകുന്നേരം 7 മണി ആ ഒരു ടൈമിലാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. ഇപ്പം ഏകദേശം നമ്മളെ പയ്യന്നൂർ എത്താനായിട്ടുണ്ട്. നമ്മൾ കീയേണ്ടത് പയ്യന്നൂരാണ് കേട്ടോ. അപ്പോൾ ഒരു 8 മണിക്കാണ് തോന്നുന്നു ട്രെയിൻ അവിടെ എത്തൽ. അങ്ങനെ ഇതാ പയ്യന്നൂരിൻ്റെ തൊട്ട് മുമ്പിലെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കീയാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങിയിട്ടിരിക്കുകയാണ്. ഇനി പയ്യന്നൂരെത്തുക വേണ്ടു. ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇതുണ്ട മോന് കുറച്ച് സമയം ഉറങ്ങിയിട്ട് കുറച്ച് സമയം കരയലും അങ്ങനെ എന്തെല്ലാം ആയിട്ടാണ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ എത്താനായിട്ടുണ്ട്. അങ്ങനെ ഫൈനലി അൽഹംദുലില്ലാ നമ്മൾ പയ്യന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ ബ്രദർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൻ വരുമ്പം കുറച്ച് ലേറ്റാവും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഓട്ടോ ആക്കിയിട്ട് പെരുമ്പയിലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അടുത്തേക്ക് പോകാറുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഓന് എത്തും. ഓന് ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകലാണ് കേട്ടോ. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ വന്നിട്ടുള്ളത് സ്റ്റീക്ക് ഹൗസിൽ, പെരുമ്പയിലെ സ്റ്റീക്ക് ഹൗസിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാഷാ അല്ലാ, ഇവിടുത്തെ ഫുഡെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആൾക്കാർ കുറവായിട്ടാണ് ഉണ്ടായത്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവർക്കറിയായിരിക്കും നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളാണ്. പക്ഷെ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇതാ ഫുഡെല്ലാം നമ്മൾ ഓർഡറാക്കി കഴിച്ചു. ആ സമയമാകുമ്പോൾ ഓൻ വന്നിട്ടുണ്ടായിന്. ഓനും നമ്മളൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോലാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഒരു 9 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഫുഡെല്ലാം കഴിച്ചിട്ട് കഴിയുമ്പം തന്നെ ഇനിയിപ്പം വേറെ കാര്യമായിട്ടൊന്നുമില്ല, നേരെ എൻ്റെ വീട്ടിലേക്ക് പോകലാണ്.
പിന്നെ വെച്ചാൽ നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മൾ അധികവും പയ്യന്നൂർ വന്നാൽ ഇവിടുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളെല്ലാം ആണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ചെറിയൊരു ഇതാ കിഡ്സ് ഏരിയയിലുണ്ട്. അപ്പോൾ കുട്ടികൾ കരയുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് സോപ്പിടാൻ വേണ്ടിയിട്ട് ഇവിടെയെല്ലാം കൊണ്ടിരുത്താലോ. ആ ഒരു നല്ല ഇതെല്ലാം ഉണ്ട്. പിന്നെ ചില ഫുഡും നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ നമ്മൾ അധികം ഇവിടെ നിന്നാണ് കഴിക്കുക. അപ്പോൾ പയ്യന്നൂരിലുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകലാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഷൂട്ടൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഒരു 9:45 10 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയിട്ട് കിടക്കൽ അങ്ങനെയെല്ലാമാണ് കേട്ടോ. അങ്ങനെ ഇത് അൽഹംദുലില്ലാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തലാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയും റെസിപ്പി വീഡിയോയും വ്ളോഗെല്ലാം ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ. പിന്നെ വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.